നമ്മൾ കണ്ടെയ്നറിനെ കുറിച്ച്, കണ്ടെയ്നർ തീരത്തേക്ക് വരുന്നതിനെ കുറിച്ചൊക്കെയാണല്ലോ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതെല്ലാം ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ തിരുവനന്തപുരം തുമ്പ ഫാത്തിമ മാതാ തീരത്തെ വട്ടം കറക്കുന്നത് തീരത്തടിഞ്ഞ കണ്ടെയ്നർ മാത്രമല്ല, വർഷങ്ങൾക്ക് മുൻപ് തീരത്തണഞ്ഞ മത്സ്യബന്ധന യാനവും മാസങ്ങൾക്ക് മുൻപ് തീരത്തെ മണലിൽ താഴ്ന്ന ബാർജും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിനും ജീവനും ഭീഷണിയാണ്.
കൊച്ചി തീരത്ത് അപകടത്തിൽപ്പെട്ട എം എസ് സി എലിസ ത്രീ കപ്പലിൽ നിന്നും കടലിൽ വീണ കണ്ടെയ്നറുകളും കണ്ടെയ്നറുകളിൽ നിന്ന് തീരത്തടിഞ്ഞ മാലിന്യവും ചില്ലറയൊന്നുമല്ല മത്സ്യത്തൊഴിലാളികളെയും മത്സ്യബന്ധന മേഖലയെയും ബാധിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം തുമ്പ ഫാത്തിമ മാതാ തീരത്താണ്. ഇവിടെയും അടിഞ്ഞിട്ടുണ്ട് ഒരു കൂറ്റൻ കണ്ടെയ്നർ. എന്നാൽ ഇവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്നത്, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്ന പ്രധാന പ്രശ്നം ഈ കണ്ടെയ്നർ മാത്രമല്ല. ആറു വർഷങ്ങൾക്ക് മുൻപ് കടൽക്ഷോഭത്തിൽ എഞ്ചിൻ തകരാറിലായ മത്സ്യബന്ധനയാനം തിരയിൽപ്പെട്ടെത്തി മണലിലുറച്ചതും മാസങ്ങൾക്ക് മുമ്പ് വടം പൊട്ടിയതിനെ തുടർന്ന് വിഴിഞ്ഞത്തേക്ക് കല്ലുകൊണ്ടുപോകാനെത്തിയ കൂറ്റൻ ബാർജ് അടിഞ്ഞുകയറിയതും ഇതേ തീരത്താണ്. മാസങ്ങളും വർഷങ്ങളും പിന്നിടുമ്പോഴും അധികൃതർ ഇതെടുത്തു മാറ്റാത്തത് മത്സ്യത്തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്.
ഇവിടെ ആകമാനം ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കര നിന്ന് വലിക്കുന്ന ഒരു കമ്പോല എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതിവിടെ വിടാൻ പറ്റത്തില്ല. ഒഴുക്കല്ലേ, ഒഴുക്ക് പോകുമ്പോഴത്തേക്കും ഈ ഒഴുക്ക് പോയി തട്ടിക്കഴിഞ്ഞാൽ ഇത് കര വലിച്ചു കയറ്റാൻ പറ്റില്ല, അത് നഷ്ടമാണ്. ആകമാനം ഇവിടെ മൊത്തവും ഈ ഈ ഭാഗം മൊത്തവും വലിയ നഷ്ടമാണ്.
മത്സ്യബന്ധനത്തിനായി കടലിലേക്കും തിരിച്ചു കരയിലേക്കുമുള്ള ഓരോ യാത്രകളും ഇവർക്ക് മരണഭയത്തോടെയുള്ള യാത്രകളാണ്.
ഇതിൽ തട്ടിക്കഴിഞ്ഞാൽ ആരെയും കിട്ടത്തില്ല, എല്ലാവരും മരിക്കും, യാതൊരു സംശയമില്ല. ഇത് കിടക്കുന്നുണ്ട്, ഇത് ഇരുമ്പല്ലേ, ഷിപ്പല്ലേ താന്ന് കിടക്കുന്നത്. ഈ വള്ളത്തിൽ നിന്ന് മറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് കൊണ്ടുവച്ച് അടിക്കുന്നത് ഈ ഈ ഷിപ്പിൻ്റെ പുറത്തായിരിക്കും. നമ്മളിപ്പോൾ എവിടെ പണിക്ക് പോയാലും ഒഴുക്കിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് അടിക്കുന്നത് ഈ ഷിപ്പിൻ്റെ പുറത്താണ്.
കൊച്ചിയിലെ കപ്പൽ അപകടത്തിന് പിന്നാലെ കണ്ടെയ്നറും കണ്ടെയ്നറിലെ മാലിന്യവും കൂടെ തീരത്തടിഞ്ഞതോടെ തുമ്പയിലെ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധി വീണ്ടും രൂക്ഷമായി. കണ്ടെയ്നർ ഉൾപ്പെടെ തീരത്തടിഞ്ഞ സാധനങ്ങൾ ഉടനെടുത്തു മാറ്റണമെന്നാണ് സമീപവാസികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ആവശ്യം. Reporter Thiruvananthapuram.